നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ അതിജീവിതയെ വടകരയിലെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു എന്ന് FIR-ൽ ഒരു പരാമർശമുണ്ട്. പി സരിൻ ഇന്നത് ഫേസ്ബുക്കിൽ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുമുണ്ട്. ആ FIR-ന്റെ ആ ഒരു ചെറിയ ഭാഗം. ഈ ഒരു ഫ്ളാറ്റ് ഷാഫി പറമ്പിലിൻ്റെതാണോ എന്ന ഒരു സംശയത്തോടു കൂടിയാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സ്ഥലം MP ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തണം, അല്ലെങ്കിൽ അറിയാവുന്ന ആളുകൾ അത് ചോദിച്ച് പറയാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഇക്കാര്യം ചോദിക്കാൻ സ്ഥലം MP-യുടെ അടുത്തേക്ക്, വടകര MP-യുടെ അടുത്തേക്ക് ഇനി വരാൻ പോകുന്നത് കേരള പോലീസ് ആയിരിക്കും എന്നുള്ള ഒരു ഭീഷണിയും സരിന്റെ പോസ്റ്റിൽ വ്യക്തമാണ്. അതായത് ഇവിടെ ഈ മൂന്നാമത്തെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിജീവിത പോലീസിന് കൊടുത്ത മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള പരാമർശമുള്ളത്. എന്തായാലും സരിന്റെ ആ പോസ്റ്റും അതുപോലെ തന്നെ ആ FIR-ന്റെ ആ ഒരു ഭാഗവും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ആ പോസ്റ്റിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റിമാൻഡ് റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള മൂന്നാമത്തെ FIR മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് വായിക്കുകയായിരുന്നു. പരാതിയുടെ 5-ാം പേജിൽ ആവലാതിക്കാരി പറയുന്നത് ഇങ്ങനെയാണ്: വടകരയിൽ ഫ്ളാറ്റ് ഉണ്ടെന്നും മറ്റൊരു ദിവസം വടകരയിലേക്ക് ചെല്ലണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. വടകരയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഫ്ളാറ്റ് ഉള്ളതായി വടകരക്കാർക്ക് ആർക്കെങ്കിലും അറിവുണ്ടോ? സ്ഥലം MP-യോട് ചോദിച്ച് ആരെങ്കിലും അറിയിച്ചാലും മതി, ഇല്ലെങ്കിൽ പിന്നെ ചോദിക്കാൻ വരുന്നത് പോലീസായിരിക്കും. ഇതാണ് ഇവിടെ പി സരിന്റെ ആ FB കുറിപ്പ്. ആ FIR-ന്റെ ആ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട FIR-ന്റെ ആ പ്രധാനപ്പെട്ട ഭാഗവും ഈ ഒരു കുറിപ്പിനോടൊപ്പം ഇവിടെ പി സരിൻ FB-യിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണിത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക വൈകൃതവുമായി ബന്ധപ്പെട്ട് അയാളുടെ ഭാഗത്ത് അയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ ഷാഫിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഷാഫിയാണ് രാഹുലിനെ സംരക്ഷിച്ചത്, ഷാഫി ഹെഡ്മാഷാണ് രാഹുൽ പഠിച്ച സ്കൂളിലെ എന്നൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അതിജീവിത പോലീസിന് കൊടുത്ത മൊഴിയിൽ ഷാഫിയിലേക്ക് അന്വേഷണം നീങ്ങുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഷാഫിയുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും വടകരയിലെ ഫ്ളാറ്റിനെ കുറിച്ച് പരാമർശമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ വടകരയിലെ ഫ്ളാറ്റ് ആരുടേതാണ്, എന്തിനാണ് ആ ഫ്ളാറ്റിലേക്ക് വരാൻ പറഞ്ഞത് എന്ന കാര്യം രാഹുലിന് പറയേണ്ടി വരും. ഈ പെൺകുട്ടിയുമായി ബന്ധമില്ല എന്ന് രാഹുൽ ഈ ഒരു സമയത്ത് പോലും അത്തരത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധമാണ്, ബന്ധമുണ്ടായിരുന്നു എന്ന് രാഹുൽ സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും അത്തരത്തിൽ അത് നിഷേധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം രാഹുലിന് മുന്നിലുണ്ട്. ഇനിയും പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഏതൊക്കെ ഫ്ളാറ്റിലാണ്, ആരെയൊക്കെയാണ്, എങ്ങോട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നതിനെ കുറിച്ച് അന്വേഷണം വന്നാൽ അത് ഷാഫിയെ ബാധിക്കുമോ എന്നുള്ള വലിയ ആശങ്ക പലരുടെയും മനസ്സിൽ ഇപ്പോൾ തന്നെയുണ്ട്. നേരത്തെ തന്നെ ഷാഫിയുമായി ബന്ധപ്പെട്ട് ഈ ഷാഫിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ചില PR ടീമുകളുമൊക്കെ, PR ഏജൻസികളൊക്കെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. എന്തായാലും ഈ PR ടീമുകളുടെ, ഏജൻസികളുടെ അന്തമില്ലാത്ത രീതിയിലുള്ള ഇവരെയൊക്കെ സംരക്ഷിച്ച്, ഇവരെയൊക്കെ PR work നടത്തി സംരക്ഷിച്ചെടുക്കാം, ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ള അവരുടെ ചിന്താഗതി, അതിൽ മതിമറന്ന് സോഷ്യൽ മീഡിയയിലെ ഈ ലൈക്കും അതുപോലെ തന്നെ കമന്റും ഷെയറും ഒക്കെ കണ്ട് ഈ MP-യും MLA-യും ഒക്കെ ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇവിടെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ അതിലൊക്കെ മതിമറന്ന് വല്ലാതെ ആശ്വാസം കണ്ടെത്തിയതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുചെന്നെത്തിച്ചത്. കാരണം ഒരുപക്ഷെ ഈ PR വർക്കുകൾ, PR ഏജൻസികളൊന്നും സജീവമായി രംഗത്ത് ഇല്ലായിരുന്നു എങ്കിൽ ഒരു പരിധിവരെ മറ്റു പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നില്ല. ഇതിപ്പോൾ ഈ അതിജീവിതമാരെ പ്രകോപിപ്പിച്ച് രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള PR agency, അത്തരത്തിലുള്ള വർക്കുകൾ നടത്തുന്ന ആളുകൾ ഇവരെ പ്രകോപിപ്പിച്ച് പരാതി കൊടുക്കാൻ അവരെ നിർബന്ധിപ്പിക്കുകയായിരുന്നു, നിർബന്ധിച്ചവരെ രംഗത്തിറക്കുകയായിരുന്നു. അത്തരമൊരു സാഹചര്യം തന്നെയാണ് ഷാഫിയുടെ കാര്യത്തിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫിയുടെ പേര് പറയുന്നതിന് മുമ്പേ ചില ആളുകൾ ഷാഫിക്ക് സംരക്ഷണ കവചം തീർത്തുകൊണ്ട് രംഗത്തെത്തുകയാണ്. എന്തായാലും ഇപ്പോൾ മൂന്നാമത്തെ FIR-ഉമായി ബന്ധപ്പെട്ട് ഷാഫിയിലേക്കുള്ള അകലം കുറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പി സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും അതുപോലെ തന്നെ സരിൻ പങ്കുവച്ച FIR-ന്റെ ആ പ്രസക്ത ഭാഗത്തിൽ നിന്നും നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ DYFIയുടെ നേതാക്കന്മാർ, CPM-ന്റെ പ്രവർത്തകരൊക്കെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഷാഫിക്കെതിരെ ആരോപണം ശക്തിപ്പെടുത്തിയ ഒരു സാഹചര്യവുമുണ്ട്. ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധിച്ചാൽ അക്കാര്യം മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു പരാമർശം, ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഈ ഒരു വിവരം ഷാഫിയിലേക്ക് ഉള്ള അകലം കുറയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പല പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവമായി കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.